ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ പുതിയ കഥാപാത്രം വരികയാണ്. എന്നിട്ട് പ്രകാശന് എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടൊരു വിസിറ്റിംഗ് കാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ ആ പെൺകുട്ടിയെ വിളിക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, അതെ, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, എനിക്കൊരു നല്ലൊരു ഡ്രൈവറെയാണ് ആവശ്യം. പിന്നെ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരും. പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്രയും ശമ്പളവും ഞാൻ തന്നിരിക്കും എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും പ്രകാശന് കണ്ണും തള്ളി നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ എന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാറായിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് ദൂരെ ഇങ്ങനെ സഞ്ചരിക്കും, എന്റെ സഞ്ചാരത്തിനൊടുവിൽ ഇവിടെ തീരേണ്ടവർ തീർന്നിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഇവിടേക്ക് വരികയാണ്, മനുവിനെ കാണിക്കുന്നുണ്ട്. അപ്പം മനു സരയുവിന്റെ വീട്ടിലേക്ക് വരികയാണ്. അത് സരയുവിനോട് പറയുന്നുണ്ട്, ഇത് എന്തായാലും ഒരു ഭ്രാന്താലയമൊന്നുമല്ല. കാരണം രാഹുലിനെയും അതുപോലെ ശാരിയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. ഇതൊരു ഭ്രാന്താലയമൊന്നല്ല, ഇതൊരു ദേവിയാലയമാണ്, എന്റെ ദേവി വസിക്കുന്ന സ്ഥലമാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സരയുവിനെ അങ്ങനെ സുഖിപ്പിച്ച് നിർത്തുകയാണ് മനു. എന്തായാലും മനു ആണെങ്കിൽ എൻഗേജ്മെൻറ്റിന് വേണ്ട തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പോൾ നിഷയെ എൻഗേജ്മെന്റ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് കല്യാണി വരുന്നുണ്ട്. അങ്ങനെ കല്യാണി എന്തായാലും മനു കല്യാണിയെ കാണുകയും കല്യാണി മനുവിനെ കാണുന്നൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.